ഇ കെ നായനാർ വിടവാങ്ങിയിട്ട് ഇരുപത്തിയൊന്ന് വർഷം തികയുകയാണ്. നർമ്മം കൊണ്ട് ജനപ്രിയനായിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരൻ, ഒരുപക്ഷെ കേരളത്തിൽ അധികം ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, വളരെ അപൂർവമായിട്ടുള്ള ഒരാളായിരുന്നു. ഇന്ന് നമ്മൾ ഇരിക്കുന്നത് പിണറായി കാലത്താണ്. പിണറായി കാലത്തിരിക്കുമ്പം ഇ കെ നായനാറിന് വലിയ വിലയുണ്ട് എന്നതൊരു യാഥാർത്ഥ്യവുമാണ്. എങ്ങനെയാണ് അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നൊരു സൗഹൃദം, അദ്ദേഹത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് ഇ കെ നായനാരുടെ ഭരണകാലത്താണ് എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്നതും എന്നെ തിരുവനന്തപുരത്തേക്ക് കടത്തിക്കൊണ്ടു പോകുന്നതും എന്നെ ജയിലിലിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നതും, അതേപോലെ എൻ്റെ ഓഫീസ് അർദ്ധരാത്രി റെയ്ഡ് ചെയ്തിട്ട് ശോഭന ജോർജിൻ്റെയും പി ശശിയുടെയൊക്കെ ബ്ലൂ ഫിലിം കാസറ്റുകളെ കടത്തിക്കൊണ്ടു പോകുന്നതും, അതായത് അടിയന്തരാവസ്ഥയുടെ ഭീകര നാളുകളെ ഓർമ്മിപ്പിക്കുന്ന വിധം ഒരു പത്രപ്രവർത്തകനായ എന്നെ ഒരു കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്നു, വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു, എൻ്റെ ഓഫീസ് അർദ്ധരാത്രി ഇരുട്ടിൻ്റെ മറവിൽ റെയ്ഡ് ചെയ്യുന്നു, സീൽ ചെയ്യുന്നു. അടിയന്തരാവസ്ഥയിൽ പത്രസ്വാതന്ത്ര്യത്തിനെതിരെ പോരാടിയ ചരിത്രമുള്ള സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുമ്പോഴാണ് അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഇ കെ നായനാർ നിരപരാധിയാണ്.
രണ്ടായിരത്തി ഒന്ന് കാലഘട്ടമായിരിക്കും.
അല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്.
ആ, അതെ അതെ. ഉം.
എന്നാൽ ഇതിൽ ഇ കെ നായനാർ നിരപരാധിയാണെന്ന് അദ്ദേഹം പിന്നീട് എന്നോട് പറയുകയുണ്ടായി. എന്നെ എനിക്കൊരു ദിവസം മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നീട് വലിയ കോല വലിയ കോലാഹലമുണ്ടായി. അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പം എന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് അദ്ദേഹം അധിക കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ ഞാൻ കണ്ടു. കാണാനിടയായി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മെമ്പർമാരുടെ ഉള്ളൊരു ഇതുണ്ട്. ഈ ലാവ്ലിൻ കേസിൽ കിട്ടിയ പണം കൊണ്ട് നിർമ്മിച്ചതാണ്, കമ്മീഷൻ പണം കൊണ്ടുണ്ടാക്കിയത് ശീതളീകരിച്ച സെക്രട്ടേറിയറ്റ് സി പി എം സെക്രട്ടേറിയറ്റ്മാർക്കുള്ള മെമ്പർമാർക്കുള്ള ഈ ഫ്ലാറ്റുണ്ട് തിരുവനന്തപുരം എ കെ ജി സെൻ്ററിന് മുന്നിൽ.
ഉം. ഉം.
അവിടെ പോയി ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, എൻ്റെ മകനെ അടക്കം പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി വിതുര പെൺവാണിഭത്തിൽ പെടുത്തി, അതേപോലുള്ള കൃഷ്ണമണി എന്നുള്ള പേരിൽ പെടുത്തി, എൻ്റെ മകൻ്റെ ആകാരം അതേ വലിപ്പമൊക്കെ കാണിച്ച് എന്നെ വരട്ടി, എൻ്റെ മുഖ്യം ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാം ഭരിച്ചത് നമ്മളെ പി ശശിയാണ്.
ഉം.
മാത്രമല്ല പിണറായിയും പി ശശിയും കൂടിയാണ് ഇതെല്ലാം നടത്തിയത്. കെ ദാമോദരൻ നായർ എൻ്റെ പിതാവ്, അത് ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് കെ ദാമോദരൻ നായരുടെ മകനാണ് ഞാനാണെന്ന് അറിഞ്ഞില്ല, പിന്നീടാണ് അറിയുന്നത്. എനിക്കതിൽ വലിയ സങ്കടമുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയത് പി ശശിയാണെന്ന് പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി.
അപ്പം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മുഖ്യമന്ത്രി എന്നുള്ള ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ എൻ്റെ ഓഫീസ് അടക്കി വാണിരുന്നത് ഒരു മാഫിയ സംഘമാണ്, പി ശശിയുടെ നേതൃത്വത്തിൽ. അവിടെ നടന്നിരുന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ മകനെ കേസിൽപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഐസ്ക്രീം പാർലർ കേസ് അട്ടിമറിച്ചു.
ഉം. ഉം.
കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് ഒരു കോടി രൂപ വാങ്ങി എന്ന് പറയുന്ന ആരോപണം ഞാൻ പ്രസിദ്ധീകരിച്ചു. കല്ലട സുകുമാരൻ റിപ്പോർട്ട് എന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്ന് കാണിക്കുന്ന ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ കാണിക്കുന്ന രേഖ ഞാൻ പുറത്തു കൊണ്ടുവന്നു, കംപ്ലീറ്റ് അത് പ്രസിദ്ധീകരിച്ചു.
ഉം. ഉം.
ഇതിൻ്റെ വിദ്വേഷം തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശോഭന ജോർജ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ചെങ്ങന്നൂർ എം എൽ എയുടെ ഒരു പരാതി വെച്ച് എന്നെ കള്ളക്കേസിൽ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി പി ശശി എന്നെ തയ്യാറാക്കി. അത് ഇ കെ നായനാർക്ക് നാല് പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരുടെ കൂടെ വന്ന്, സാധാരണ ഒരു പരാതി എടുക്കുന്ന നാല് കോൺഗ്രസ്സുകാരൊന്നും വേണ്ടല്ലോ, ആരാ വന്ന്?
ഉം. ഉം.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി പിന്നെ വന്ന ആൾ, കേരളം കൊണ്ടുള്ള ഏറ്റവും മഹാനായ വ്യക്തി. രണ്ട് കാർത്തികേയൻ, മൂന്ന് പി പി തങ്കച്ചൻ, നാല് ആര്യാടൻ മുഹമ്മദ്.
ഉം.
ഈ നാല് പേരെയും കൊണ്ട് വരണം എന്ന് പറഞ്ഞാൽ എന്തിനാ അറിയോ?
ഉം.
എന്നെ കൊല്ലുമ്പോൾ, ജയിലിലിട്ട് കൊല്ലുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ തലയിൽ ഇടണം.
ഉം.
പരാതി പ്രതിപക്ഷമല്ലേ തരുന്നത്. പ്രതിപക്ഷക്കാർ വന്നു, നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ച് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഈ കഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പി ശശി ഇങ്ങനെ നാല് പേരെ കൂടെ ശോഭന ജോർജ് വരണമെന്ന് പറഞ്ഞത്.
ഉം.
ശോഭന ജോർജിനെ കുറിച്ച് ക്രൈമിൽ വന്ന ഒരു ലേഖനം, ആ അന്വേഷണ റിപ്പോർട്ട് ചെങ്ങന്നൂരിലെത്തിയപ്പോൾ അവിടെ കോപ്പികൾ അവിടെ അവരുടെ ഗുണ്ടകൾ പിടിച്ചെടുക്കുകയും ഞങ്ങളുടെ ലേഖകനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തപ്പോഴാണ് ഞാൻ പരാതി കൊടുത്തത്. അതിൽ ഈ ശോഭന ജോർജ് കുടുങ്ങുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അതിനെ മറികടക്കാൻ വേണ്ടി ശോഭന ജോർജിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ എന്ന് പറഞ്ഞാൽ മനസ്സിലാവല്ലോ പി ശശി അപ്പോൾ തന്നെ അവരുമായി ഗൂഢാലോചന നടത്തി ഇങ്ങനെ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി എന്നെ അറസ്റ്റ് ചെയ്യിച്ചത്.
ഉം.
അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ജാമ്യം കിട്ടി.
ഉം.
കാരണം ഇത് കള്ളക്കേസാണെന്ന് കോടതിക്ക് മനസ്സിലായി, എല്ലാം പൊളിഞ്ഞു പരിപാടി. ആ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇ കെ നായനാർ നിരപരാധിയായിരുന്നു. അത് പിന്നീട് അദ്ദേഹം തുറന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ മകനെ പ്രതിയാക്കിയും കൊണ്ട് കള്ളക്കേ, മകൻ്റെ പേരില്ല, കൃഷ്ണവേണി എന്നുള്ള പേരില്ല. അതായത് ഇ കെ നായനാർ ഒരു സാത്വികനായ വളരെ പിന്നെ ലളിതമായ ശുദ്ധനായ എല്ലാം കൊണ്ടും ഒരു മാർക്സിസ്റ്റുകാരനായ സി കമ്മ്യൂണിസ്റ്റുകാരനായ ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു.
ശുദ്ധനായ.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് പി ശശിയും പിണറായി വിജയനും ചേർന്നിട്ട് ഭരണം അട്ടിമറിക്കുകയായിരുന്നു. അവരെ കൈപ്പിടിയിലായിരുന്നു എല്ലാം. അധോലോക മാഫിയ സംഘമാണ് ഭരിച്ചത്. ഈ ലാവ്ലിൻ കേസ് തന്നെ പി പിണറായി വിജയൻ രണ്ട് കോടി രൂപ കണ്ണൂരിൽ വെച്ച് ലാവ്ലിൻ കമ്പനിയുടെ ആളുകളടുത്ത് വാങ്ങുകയും, അതിൻ്റെ തെളിവുകളുണ്ട്, കോടതിയിൽ രേഖകളുണ്ട്, വാങ്ങുകയും പിന്നീട് മുഖ്യ അദ്ദേഹം വിദ്യുച്ഛക്തി മന്ത്രിയായി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ. നായനാരെയും കൂട്ടിയിട്ട് എവിടെ പോയി? കാനഡയിൽ പോയി.
ഉം.
നായനാരെയും കൂട്ടി പോയിട്ട് അവിടെ നായനാരുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് ലാവലിൻ കേസ് ഒപ്പിട്ടത്. ശരിക്ക് ആഗോള ടെൻഡറില്ല, അതേപോലെ കേരള സർക്കാരിൻ്റെ അംഗീകാരമില്ല, കേരള പവർ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അംഗീകാരമില്ല, ഇനി സെൻട്രൽ പവർ അതോറിറ്റീൻ്റെ അംഗീകാരമില്ലാതെയാണ് പിണറായി വിജയൻ നൂറ് കോടി രൂപയ്ക്ക് ഈ ബാലാനന്ദൻ പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞ പദ്ധതി, ബെൽ എന്ന് പറയുന്ന നവരത്ന സ്ഥാനം പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞ പദ്ധതിയാണ് ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയ്ക്ക് കരാർ ഒപ്പിടുകയും അതേപോലെ മലബാർ ക്യാൻസർ സെൻ്റർ എന്ന് പറയുന്ന കണ്ണൂരിൽ മലബാറിലുള്ള ജനങ്ങൾക്ക് ക്യാൻസർ രോഗികൾക്ക് പ്രയോജനം ആകണമെന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയ മലബാർ ക്യാൻസറിലേക്ക് വന്ന എഴുപത്തിയഞ്ച് കോടി രൂപ പിണറായി വിജയൻ്റെ അക്കൗണ്ടിലേക്ക് വരുത്തിച്ചതും. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറയുന്നത് ഇ കെ നായനാരെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള ഇമേജ് അദ്ദേഹത്തിൻ്റെ പേരിൽ വെച്ച് അദ്ദേഹത്തോട് എഴുതി കൊടുക്കുകയാണ്.
കൊടുക്കാൻ
എന്ത്? പെണ്ണുള്ളിടത്ത് പെണ്ണാണ് പെൺവാണിഭം, പെണ്ണുള്ളിടത്ത് പെൺവാണിഭം എവിടെയാണ് നടക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പി ശശി വ്യഭിചാരശാലിയാക്കി മാറ്റി. അവിടെ പല വനിതാ പോലീസ് ഓഫീസർമാരുമായിട്ട് വരുന്നവരെയൊക്കെ അധികാരത്തിൻ്റെ ഇത് ഉപയോഗിച്ച് അവിടെ സെക്ഷലി ഉപയോഗിക്കായിരുന്നു പണി. അതേപോലെ വനിതാ നേതാക്കന്മാർ വരുമ്പോൾ അങ്ങനെ അവിടെ എത്തുന്ന പി ശശിയാണ് അതിന് അവിടെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു വ്യഭിചാരശാലിയാക്കിയത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലാണ്.
പി ശശിയുടെ നേതൃത്വത്തിൽ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ മുഖ്യ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത ശേഷം, ചടയൻ ഗോവിന്ദൻ മരിച്ച ശേഷം ഏറ്റെടുത്ത ശേഷം ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭം വെച്ച് പി ശശിയും പിണറായി വിജയനും കൂടെ കൈരളി ചാനലിന് ഫണ്ട് ഉണ്ടാക്കി. അങ്ങനെ ഇ കെ നായനാർ എന്ന് പറയുന്ന മഹാനായ മുഖ്യമന്ത്രിയെ ഒരു അവിടെ അവിടെ ഇരുത്തിച്ചിട്ട് ഒരു അധികാരമില്ലാത്ത കൈ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനമുണ്ട്, അവർ പറയുന്നത് കംപ്ലീറ്റ് പ്രസ്താവന പുറപ്പെടുവിക്കുക.
മുമ്പിൽ നിർത്തിക്കൊണ്ട്
കേട്ടില്ലേ, അമേരിക്ക ചായ കുടിക്കുന്ന പോലെയാണ് ബലാത്സംഗം.
സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ടുള്ള
അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അത് എല്ലാത്തിനും ലളിതമാക്കുക, എന്നിട്ടത് അട്ടിമറിക്കുക. അങ്ങനെ ഈ മനുഷ്യനെ ഉപയോഗിച്ച് മനുഷ്യനെ നശിപ്പിച്ചത് ഇവർ രണ്ടുപേരും കൂടിയാണ്. അതെൻ്റെ അത് ഇദ്ദേഹം അദ്ദേഹം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ ഇ കെ നായനാർക്ക് ഇരുപത്തി നാല് ഇരുപത്തി ഒന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം മരിച്ചിട്ട്. അദ്ദേഹം ഒരു കാലത്ത് പാർട്ടി കെട്ടിപ്പടുക്കുന്ന നിർണായക പങ്കുവഹിച്ചിട്ടുള്ള മനുഷ്യനാണ്. കയ്യൂർ സമരത്തിലെ നായകനാണ്. അദ്ദേഹം തൂക്കിക്കൊല്ലാനൊക്കെ വിധിച്ചതാണ്.
ജയിലിൽ കിടന്നിട്ടുണ്ട്,
മൊറാഴ സംഭവത്തിൽ അദ്ദേഹം രക്ത ഇതാണ് പ്രവർത്തി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവച്ചിട്ടുള്ള ഇ കെ നായനാർ കമ്മ്യൂണിസ്റ്റുകാരനായി മാതൃകയുള്ള ഇ കെ നായനാരെ പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഒതുക്കി. അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രി എന്ന പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അദ്ദേഹത്തെ പോലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. അദ്ദേഹം മരിച്ചപ്പോൾ എത്ര ലക്ഷം ആളുകളാണ് ഉണ്ടായിട്ടുള്ളത്, ഒഴുകിയെത്തിയത്.
ഒഴുകിയെത്തിയത്.
അതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. അദ്ദേഹം സാധാരണക്കാരിൽ നിന്ന് അകന്ന് ഓടിയിട്ടല്ല പോയിരുന്നത്. അദ്ദേഹത്തിന് ഒരു കാറ്, അംബാസഡർ കാറിലാണ് യാത്ര ചെയ്തിരുന്നത് മുഖ്യമന്ത്രിയായിപ്പം.
അല്ലാതെ നാൽപ്പത് വണ്ടി പോലീസിൻ്റെ സഹായത്തോടു കൂടിയല്ല ഏകാധിപതി പിണറായി വിജയൻ
അത് മാത്രമല്ല, വിമർശനങ്ങളെയൊക്കെ സഹനബുദ്ധിയോടുകൂടി വളരെ നർമ്മത്തോടുകൂടി സ്വീകരിക്കുമായിരുന്നു.
ഏതൊരാളോടും നർമ്മരസത്തോടു കൂടി പറഞ്ഞ് എടോ എന്ന് വിളിച്ച് ഓൻ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ആ ഭാഷ അതേപടി തട തനി നാടൻ ഭാഷയിൽ സംസാരിച്ച് തനി നാടനായ ഒരു സാധാരണക്കാരനായി ജീവിച്ച് അങ്ങനെ നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുള്ള ഒരാളാണ് ഈ കെ നായനാർ. പക്ഷേ അവസാനം അദ്ദേഹത്തോട് കാണിച്ചത് ചതിയെ, കൊടിയ വഞ്ചന.
കൊടിയ വഞ്ചനയാണ്.
പിണറായി വിജയനും അതേപോലെ ഈ പി ശശിയും കാണിച്ചത് കൊടിയ വഞ്ചനയാണ്. ഈ ലാവ്ലിൻ കേസ് അല്ലെ പി കെ നായനാരും കൊണ്ടിട്ട് അവിടെ പോയി അദ്ദേഹത്തിനെ അതേ ഇവർ ചെയ്തത് എന്താ? പിണറായി വിജയൻ പിണറായി വിജയൻ കൃത്യമായി ചെയ്തത് പിന്നെ അദ്ദേഹത്തെയും കൂടെ ഇതിനകത്ത് പ്രതിയാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനാണ് അത് ചെയ്തത്. രണ്ടാമത് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിലും ഇത് ഇദ്ദേഹം ശുദ്ധനാണ്. അങ്ങനെ മകനെ പ്രതിയാക്കി മകനെ മുന്നിൽ ഇദ്ദേഹത്തെ മൂലക്കിരുത്തിയുള്ള ഒരു ഭരണമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ. അന്നാണ് പിണറായി വിജയൻ ഈ എങ്ങനെ മോഷ്ടിക്കണം പി ശശിയും കൂടെ പഠിച്ചത്.
എങ്ങനെ പഠിച്ചത്,
അന്ന് മുതലാണ് പിണറായി വിജയൻ കാട്ടുകള്ളനായി മാറിയത്, തട്ടിപ്പ് വീരനായി മാറിയത്. പി ശശി ഇതേപോലെ പാർട്ടിക്കുള്ളിൽ പാർട്ടിക്കുള്ളിലെ പെൺകുട്ടികളെ പോലും ദുരുപയോഗം ചെയ്യുന്ന, സെക്ഷലി ഉപയോഗിക്കുന്ന ഒരാളായിട്ട് പിണറായി വിജയനെ തണ തണലിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
വളർന്ന് പന്തലിച്ചു.
അന്ന് ഞാനാണ് ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ പി ശശി ഒരു എം എൽ എയുടെ മകളെ കയറി പിടിച്ചതിന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയപ്പം പിടിച്ച് പുറത്ത് പിടിക്കപ്പെട്ടില്ലേ, പാർട്ടി അന്വേഷണ കമ്മീഷൻ വന്നില്ലേ?
അതെ, അല്ല, എന്നിട്ട് പിന്നീട് വീണ്ടും തിരിച്ചെടുത്തു.
അത് അദ്ദേഹം എങ്ങനെ അതിൻ്റെ അകത്ത് കുറ്റമുക്തനായിട്ടല്ല, കുറ്റം അല്ല കുറ്റമുക്തനായിട്ടല്ല, അതിനെപ്പറ്റി നമുക്ക് വേറെ ചെയ്യാം.
പക്ഷെ അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ല
ഇപ്പം നമുക്ക് വേറൊരു പി ശശിയെക്കുറിച്ചുള്ള പറയുന്നൊരു വേറെ വീഡിയോ ചെയ്യാം. എന്തായാലും പി ശശി അല്ലെങ്കിൽ പിണറായി വിജയൻ ഇവരുടെ തടവറയിലായിരുന്നു E K Nayanar.
E K Nayanar.
ആ ശുദ്ധനായ മനുഷ്യനെ നമ്മൾ എല്ലാവരും ബഹുമാനിക്കുന്ന, ആ മരിച്ചപ്പം കണ്ടില്ലേ ജനങ്ങളുടെ ഒഴുക്ക്. അദ്ദേഹം എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടോ? ഒന്നും സമ്പാദിച്ചിട്ടില്ല. മരിക്കുമ്പോഴൊന്നും സമ്പാദിച്ചു ഒന്നുമില്ലാതെയാണ് പോയിരിക്കുന്നത്. ഒരു സാധാരണക്കാരനായി, സാധാരണ മനുഷ്യനായി, നർമ്മരസത്തിൽ മാത്രം സംസാരിച്ച് ആരോടും വിരോധമില്ലാതെ, പാർട്ടി എതിരാണ് പോലും അദ്ദേഹം വിരോധം കാണിക്കാറില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടമുണ്ട്. ഇന്നത്തെ നാൽപ്പത് വണ്ടി പോലീസിന് വേണ്ടി പോവില്ലേ? അദ്ദേഹം എങ്ങനെ പോലീസ് വണ്ടിയിലാണ് പോവുക? ജനങ്ങളുണ്ടടോ എൻ്റെ കൂടെ എന്ന് പറഞ്ഞ ആളാണ്. ഇന്ന് പിണറായിക്കോ ജനങ്ങളുണ്ടടോ എന്ന് പറഞ്ഞിട്ടാണോ നടക്കുന്നത്? ആംബുലൻസ് അടക്കം, അതായത് ഫയർഫോഴ്സ് അടക്കമാണ് പോണത് നാൽപ്പത് വണ്ടി. ആ പ്രദേശം മുഴുവൻ ബന്ദിയാക്കി നിർത്തുകയാണ്. അപ്പോൾ പിണറായി വിജയനും ഇ കെ നായനാരും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇ കെ നായനാർ ഈ നമ്മൾ ഇ കെ നായനാരെ ബഹുമാനത്തോടെ തൊഴുതു നിൽക്കും.
ഏഴായിരത്ത്.
എന്നെ കള്ളക്കേസിൽ കൂടിക്ക് അറസ്റ്റ് ചെയ്തിട്ട് പോലും എനിക്ക് അദ്ദേഹത്തോട് വിരോധം തോന്നിയില്ല. കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞ്, എന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തിയതാണ്. എന്നോട് അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ അങ്ങനെയാണ്. എനിക്ക് വിഷമമുണ്ട്, കുറ്റബോധമുണ്ട് എന്നാണ് പറഞ്ഞത്.
ഉം.
എൻ്റെ പിതാവ് എന്നെ എൻ്റെ വീട്ടിൽ വന്ന ആളാണ്, എൻ്റെ ഫാദറുമായി അടുത്ത ബന്ധമുണ്ട് ഉള്ള ഒരാളാണ്. അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തെ പോലെ വേറെ ആരുണ്ട് ഇന്നത്തെ കാലത്ത്?
അതെ,
അദ്ദേഹത്തിന് തുല്യം അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഇരുപത്തൊന്ന് വർഷം കഴിയുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ ഓർക്കുന്നത് അങ്ങനൊരു മനുഷ്യൻ നമ്മുടെ ജീവിച്ചിരുന്നു.
നമ്മൾ അല്ല, പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ ഇരുന്നുകൊണ്ടാണ് ഓർക്കുന്നത്. അപ്പൊ അതിന് കുറച്ചും കൂടി മാറ്റ് കൂടും.
അതായത് നമ്മൾ അങ്ങനെ ഒരാളുണ്ടായിരുന്നു ഇങ്ങനെ. പിണറായി വിജയനെയും കമ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി, ഇദ്ദേഹം മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയൻ്റെ അടുത്തേക്ക് നേരിട്ട് അങ്ങോട്ട് ആർക്കും കയറി ചെല്ലാൻ പറ്റുമോ? ഇ കെ നായനാരുടെ അടുത്തേക്ക് ആർക്കും കയറി ചെല്ലാം. പിണറായി വിജയൻ്റെ അടുത്ത് എങ്ങനെ പറ്റില്ല? അവിടെ ചട്ടക്കൂടാണ്, അതിൻ്റെ ഉള്ളിൽ കയറിയാൻ ആർക്കും പറ്റില്ല. ക്ലിഫ് ഹൗസിലാണ് ഇവിടെയും. ഇപ്പോൾ ക്ലിഫ് ഹൗസ് എന്ന് പറഞ്ഞാൽ എന്താ? ആഡംബര കൊട്ടാരല്ലേ? അവിടെ എന്തൊക്കെയാണുള്ളത്? പശുത്തൊഴുത്ത്, മ്യൂസിക് പശുത്തൊഴുത്ത്, പിന്നെ കുളിക്കാൻ ഏറ്റവും പുതിയ സ്വിമ്മിങ് പൂള്, അങ്ങനെ എന്തൊക്കെ സൗകര്യങ്ങളാണ് അവിടെ ഉണ്ടാക്കിയ. ലിഫ്റ്റ്. ഇ കെ നായനാർ ഇത്ര വയസ്സൊന്നും പിണറായി വിജയൻ ഇല്ലായിരുന്നല്ലോ. അദ്ദേഹം ആ ഒരു ബോളായിട്ട് ജീവിച്ചിരുന്ന സ്ഥലം.
അതേപോലെ തന്നെ ഇ കെ നായനാരും കരുണാകരനും തമ്മിലുണ്ടായിരുന്ന സൗഹൃദം അത് വലിയ
നമ്മൾ എന്ത് ഹൃദ്യമായിട്ടാണ് അവർ തമ്മിലുള്ള ഒരു സൗഹൃദം. എതിരാളിയാണ് കരുണാകരൻ ഇ കെ നായനാരോടാണ്, നായനാർ ഈ കരുണാകരനോടാണെങ്കിലും ആ സൗഹൃദം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് അങ്ങനെയാണോ? ഇദ്ദേഹം ഒരു കാ ഒരു തനി മൂർഖൻ്റെ സ്വഭാവമുള്ള, കാട്ടുപോത്തിന്റെ സ്വഭാവമുള്ള ഒരു മുഖ്യമന്ത്രി, ഏകാധിപതി. അദ്ദേഹം കാട്ടിക്കുട്ടികൾ എന്താ സമരങ്ങളൊക്കെ അടിച്ചമർത്തുന്നത് കണ്ടില്ല? തലമണ്ടയ്ക്കടിച്ചിട്ട് അത് സുരക്ഷയാണെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിയല്ലേ? അപ്പോൾ ഇതൊരു കാട്ടുകള്ളനല്ലേ എന്ന് ഭരിക്കുന്നത്? ഒരു അദ്ദേഹം ഇരിക്കുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നു, മാഫിയ പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. എത്രയോ കൊലപാതകങ്ങൾ നടത്തിയതിൻ്റെ പിന്നിലെ ശക്തി എന്ന് പറയുന്നത് ഈ ചുവന്ന കണ്ണുള്ള ചോര ഇങ്ങനെ ഉറ്റിറ്റ് വീഴുന്ന പിണറായി വിജയനാണ്.
കണ്ട് ആസ്വദിക്കുന്ന
ഈ കൊലപാതകം നടത്തി അത് ആസ്വദിക്കുന്ന ടി പി ചന്ദ്രശേഖരനെയൊക്കെ കൊന്നിട്ട് ആസ്വദിച്ച ഒരാളാണ്, ഒരു ഭീകരനാണ് പിണറായി വിജയൻ. അതൊക്കെ ഒരു മനസാക്ഷിയുള്ള മനുഷ്യ മനുഷ്യൻ്റെ മനസ്സുള്ള ഒരാൾക്കും കഴിയാത്തതാണ്.
കുലംകുത്തികൾ എന്നും കുലംകുത്തി എന്നാണ് പറഞ്ഞത്.
കൊലംകുത്തികൾ എന്നാണ് എന്നോട് വീണ്ടും മരിച്ചിട്ടും പോയി പറഞ്ഞത്. ആ യഥാർത്ഥ കൊലംകുത്തി ആരാ? പാർട്ടിയെ നശിപ്പിച്ചതാരാ?
മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പിണറായിയോട് സംസാരിച്ചപ്പോൾ ടി പിയുടെ മരണവുമായിട്ട് എനിക്ക് വേദനിക്കില്ല, എനിക്ക് വേദനിക്കാറില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല, മനുഷ്യനാണെങ്കിലല്ലേ വേദനിക്കുക. കല്ല്, കരിങ്കല്ല് കൊണ്ടുള്ള ഹൃദയമാകുമ്പോൾ എങ്ങനെ വേദനിക്കും? അദ്ദേഹത്തിന് കക്കാനും മോഷ്ടിക്കാനും അതിന് നിൽക്കാനും, കക്കാൻ മാത്രമല്ല നിൽക്കാനും അറിയുന്ന ഒരാളാണ്. ആരെയും പൈസ കൊടുത്ത് ഒതുക്കാനും ജഡ്ജിമാരടക്കം ഒതുക്കിയിട്ടുണ്ട് ലാവലിൻ കേസിൽ. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇ കെ നായനാർ ഭരണകാലത്തിലാണ് ഏറ്റവും വലിയ അഴിമതികൾ നടന്നത്. പക്ഷേ ഇ കെ നായനാർക്ക് ഇതിലൊന്നും പങ്കുണ്ടായിരുന്നില്ല. പാർട്ടിയെ കൊടുക്കുക, അതായത് എട്ട് കോടി റുപ്യ പാർട്ടിക്ക് ലാവലിൻ കേസിൽ കമ്മീഷൻ കൊടുത്തു. അത് പി ശശീൻ്റെ അടുത്താണ് കൊടുത്തത്. ആ എട്ട് കോടി റുപ്യ പാർട്ടിക്ക് കൊടുത്തപ്പോൾ പാർട്ടി കുടുങ്ങി. അപ്പോൾ പാർട്ടി ഇദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്തുക എന്ന് പറയുന്ന ഒരു സം കാര്യമാണെന്ന്. ശരിക്കും ഇദ്ദേഹം പത്തിരുന്നൂറ് കോടി റുപ്യ എന്ന് തട്ടിയിട്ടുണ്ട്.
ഉം.
സ്വന്തം ഭാര്യേൻ്റെ പേരിൽ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി സിംഗപ്പൂർ രൂപീകരിച്ചിട്ട് ഇവിടെ നിന്ന് രായ്ക്കുരാമാനം പോവലായിരുന്നു അവിടേക്ക് പണി. അവിടെ പാർട്ടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലൊരു കാട്ടുകള്ളൻ എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് പി ശശിയോട് കൂടെ ചേർന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ
കാണിച്ചു കൂട്ടിയ
ഈ ഇ കെ നായനാർ എന്നുള്ള മഹാനായ മുഖ്യമന്ത്രിയെ, മനുഷ്യനെ ഒരു അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് കക്കലും മോഷ തട്ടിപ്പ് നടത്തലും അങ്ങനെയുള്ള പരിപാടിയായിരുന്നു പിണറായി വിജയനും പി ശശിക്കും.
മനുഷ്യനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കവചമായി
പാവം ഈ പിണ ഈ മനുഷ്യൻ അന്ന് അനുഭവിച്ചുള്ള ദുഃഖം, സ്വന്തം മകൻ പ്രതിയാവുന്നുള്ള പേടിയിലല്ലേ നടന്ന വിതുര പണവാണിഭത്തിൽ. അതാണ് E K Nayanar. E K Nayanar എന്ന മഹാനായൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനെ ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നില്ല. കാരണം പാർട്ടിയിലെ രീതി പറിച്ചിട്ട് ഗുണ്ടകൾക്കൊക്കെ സ്ഥാനമുള്ളൂ ഇപ്പം. അതാ ഇപ്പം കണ്ടില്ലേ, ഒരു പോലീസ് ഓഫീസറുടെ ഒരു ഒരാൾ സംസാരിക്കും, ഇതേപോലെ ഗുണ്ടകളാക്കി മാറ്റി പിണറായി വിജയൻ തൻ്റെ കീഴിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ.
അതെ,
ഗുണ്ടകൾക്ക് സ്ഥാനമുണ്ട് ഇപ്പം. സാധാരണക്കാർ ഇ കെ നായനാർ പോലുള്ള ഒരാൾക്കൊന്നും ഈ പാർട്ടിയിൽ സ്ഥാനമില്ല. മനുഷ്യനായിരുന്നു ആര്?
E K Nayanar.
E K Nayanar. Pinarayi Vijayan എന്ന് പറയുന്നത് മൃഗമാണ്.